അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ അലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. നമ്മുടെ സൊല്യൂഷൻ ഈവ് ഇന്നത്തെ പ്രോഗ്രാം ഇവിടെ അവസാനിക്കുകയാണ്. ഈ ഒരു പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച ബഹുമാനനായ U A Latheef M L A, അതോടൊപ്പം തന്നെ യു മുഹമ്മദ് മദനി, റഷീദ് മാസ്റ്റർ കാരപ്പുറം, സ്വാ- സ്വാലിഹ് അൽ ഹിക്മി, അതോടൊപ്പം തന്നെ മഗ്‌രിബിന് ശേഷം നമ്മൾ ആരംഭിച്ച മധുരം ഖുർആൻ, സ്കൂൾ ഓഫ് ഖുർആൻ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച മധുരം ഖുർആൻ എന്ന പരിപാടി, അതോടൊപ്പം തന്നെ ഏഹ്, അതിനുശേഷം നമ്മൾ ആ, കേട്ട പാനൽ ഡിസ്കഷൻ, അഹ്ലുസുന്ന തെളിഞ്ഞ മാർഗം എന്ന വിഷയത്തിൽ നടന്ന പാനൽ ഡിസ് ഡിസ്കഷനിൽ നമ്മോടൊപ്പം ചേർന്ന ഷമീർ മദീനി, ഹംസ മദീനി, മുസ സലാഹി കാര, ആ, ഷുറൈ സലഫി, സലാഹുദ്ദീൻ അൽ ഹിക്മി, അതോടൊപ്പം തന്നെ നമ്മുടെ ഇപ്പോൾ ലാ- അവസാനം കേട്ട മുഖ്യപ്രഭാഷണം നിർവഹിച്ച് നാഥനെ അറിയുക നാളെയുടെ രക്ഷയ്ക്ക് എന്ന വിഷയത്തിൽ കൃത്യമായി വിഷയ അധിഷ്ഠമത അധിഷ്ഠിതമായി നമ്മോട് മുഖ്യപ്രഭാഷണം നിർവഹിച്ച ഷാഫി സബാഹി അൽ ഹിക്കും ഷാഫി സബാഹിക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ സൊല്യൂഷൻ ഈ ഇവിടെ അവസാനിച്ചതായി അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.